ആര് ആരെ വേണേലും നിങ്ങക്ക് വിളിക്കാവോ ആർക്ക് വേണേലും പോയി പ- കണ്ടാലോ
ആ, അല്ല അങ്ങനെയല്ല ആ.
സിനിമ പേര് നിങ്ങൾ
ഡിസ്കസ് ചെയ്യാം ആദ്യം
ആദ്യം സിനിമ പേര് ഡിസ്കസ്
ആ സിനിമ ഡിസ്കസ് ചെയ്യും
ആ ആ, അപ്പൊ നമ്മളെ സിനിമ പേര് ഏതാന്ന് തീരുമാനിക്കണം ആ, വാ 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 വാ. ഏത് സിനിമ പേരാന്ന് പറയും അവരുടെ അടുത്ത് പറയണ്ടത്
അല്ല ഇത് മിഡിൽ
അത് അത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
ഓൾഡ് ജനറേഷൻ ഇല്ല കേട്ടോ അങ്ങനത്തെ ഓൾറെഡി ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇല്ല
ഉണ്ട് ഉണ്ടടാ
എല്ലാണ്ട് എല്ലാണ്ട്
എത്ര വേർഡ്സ് ഉണ്ട് എത്ര എത്ര അതിനെന്താ പറയാ മല പോട്ടറിന് എന്താ പറയാ
വാ തുറക്കരുത്
പോട്ടറി
മൺകലം
ചട്ടി
ചട്ടി
കുഞ്ഞു കുഞ്ഞെന്നാ ചേട്ടൻ പറയാൻ വന്നിപ്പോ
കുഞ്ഞിച്ചട്ടി ഈ മറ്റേതിനോട് ഞാൻ എന്താ പണ്ട് ഉരുളി
ഉരുളി
ഇതൊക്കെ
ഉരുളി
എന്നാ രണ്ടാമത്തെ വേർഡ് പറ.
ചെറുത് ചെറുത് കുഞ്ഞിത് ചേരട്ടാ രണ്ടാമത്തെ
ചുണ്ട കറക്റ്റ്
വട്ടം വട്ടം
രണ്ടാമത്തെ വേർഡ് പറഞ്ഞേ
രണ്ടാമത്തെ വേർഡ് പറഞ്ഞ രണ്ടാമത്തെ വേർഡ്
കലം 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 പാത്ത് പോയിട്ട് എടുക്കുക
കിണ്ണം കട്ട കള്ളൻ
പടപടേന്നാ പറഞ്ഞത്
പറഞ്ഞില്ലേ പറഞ്ഞില്ലേ എളുപ്പാ.
ചേച്ചി കിട്ടിട്ട് അങ്ങനെയല്ല കറക്റ്റ് ആ ആ കുട്ടിയെ
ഞാൻ പറഞ്ഞില്ലേ എളുപ്പാ.
വിട്ടേനെ
ബുദ്ധിമുട്ടുള്ളത് പറയണം
മൂന്ന്
എനിക്ക് സിനിമ പേരൊന്നും ബുദ്ധിമുട്ടുള്ള
ആ കൊച്ചു ഒന്ന് ഇച്ചിരി കാറ്റൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്ക് ആൾക്കാര് അതിന് സെലക്ട് ചെയ്തിട്ടങ്ങ് പോകും
ഏതാടാ ഒരു സിനിമ പേര് പറഞ്ഞ പോലെ
ആ ആരെയാ വിളിക്കുന്നത്
കിളി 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 പരുന്ത്
പറവ പറവ
നീ മിണ്ടരുത് നീ അവര് പറയട്ടെ
സെക്കൻഡ് വേർഡ്
സെക്കൻഡ് വേർഡ് എന്തുവാ മൺ- പോയെ പോയെ
പ- പ- ആ.
അത് പറവയാണോ പറവ കറക്റ്റ്
പരുന്ത്
അത് ഫസ്റ്റ് ആണോ ഫസ്റ്റ്
ആണോ പറവ കറക്റ്റ് ആണോ
പരുന്ത് പരുന്ത് പരുന്ത്
ആ നീ സെക്കൻഡ് വേർഡ് പറ സെക്കൻഡ് വേർഡ് പറ
കിളി പക്ഷി പക്ഷി കിളി കിളി
കിഴക്കുണരും പക്ഷി
അല്ല
ചേച്ചി എന്നെ പോലെ ബുദ്ധി ഇറക്കിയത് ചേച്ചി
പരുന്ത്
ആദ്യത്തെ വേർഡ് പക്ഷി കിളി
പക്ഷിയുടെ വേറെ വേട പക്ഷിയുടെ പര്യായ പദം
കിളി പക്ഷി കാക്ക കാക്ക ഓക്കെ
ആ കാക്ക
കാക്ക കാക്ക
കാക്ക കാക്ക പറക്കുന്ന ഫസ്റ്റ്
കാക്ക
കാക്ക
വേർഡ് കാക്ക
കാക്കക്കുയിൽ
ഫിക്സ് ഫിക്സ് ഓക്കെ അത് ഫിക്സ് ഓക്കെ
ആ അത് പറഞ്ഞതല്ല ആ കാക്ക
ആ, കാക്ക ഫിക്സ് ഫസ്റ്റ് ആ ആ
കാക്ക തൊള്ളായിരം ആണോടി? കാക്ക തൊള്ളായിരം ആണോ
കാക്കത്തൊള്ളായിരത്തി ഒന്ന്
തൊള്ളായിരത്തില്
കാക്കക്കുയിൽ എന്താ ഏ, മിന്ന മിന്ന മിന്ന
മിന്നുന്നു മിനുങ്ങുന്നു മിന്നുന്നു കാക്കപ്പന്നെ കാക്കപ്പന്നെ
Throwing the pedal.
വിരിയുന്നു വിരിയുന്നു
കാക്കപ്പൂവ്
കാക്ക അല്ല കാക്കോത്തിക്കാവില്ല അപ്പൂപ്പന്താടി
ആ പാവം വേർത്തു പോയി കേട്ടോ
നിക്ക് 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 നിക്ക്. ഈ ഒരു വാക്കുണ്ടല്ലേ വാക്കില്ലേ രണ്ടാക്കി രണ്ടാക്ക് ബ്രേക്ക്
അത് കട്ട് ചെയ്യാൻ പറ്റും കട്ട് ചെയ്യാൻ പറ്റും ആ ബ്രേക്കിംഗ് ഫസ്റ്റ് വേർഡ്
ആ
ആ
എന്നിട്ട്
ഫസ്റ്റ് ലെറ്റർ
ഈ രണ്ടാ
കശുവണ്ടി എങ്ങാനാണോ
പറ്റത്തില്ല
രണ്ട് ബ്രേക്ക് ആക്കാൻ
ആ ആ
ഒറ്റ വാക്കാ
പറ്റില്ല ഏ?
ഒന്നും ചെയ്യാൻ പറ്റില്ല
ഇന്ത്യൻ റുപ്പി ഇതിൽ കൂടുതൽ എന്താ ഈ
പണം
പണം
പൈസക്ക് പറയുന്നത് കറൻസി
കത്ത് തൊട്ട് മിന്നി മിന്നി മിന്നി
പൈസ
ഓൾഡ് സിനിമയാണോ
ആ യെസ്
പാവപ്പെട്ട
പാവപ്പെട്ടവരെല്ലാം അത്
പാവപ്പെട്ടവന് നാണയം ലക്കി ഭാസ്കർ
രൂപ രൂപ
രൂപയ്ക്ക് വേറെ വാക്കാണോ നീ ഉദ്ദേശിക്കുന്നേ
അല്ല രു-
നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല തോറ്റോ അതാ
അതെ
പിന്നെ
എടാ രൂപയ്ക്ക് വേ
നീ
വേറെ
ഞങ്ങൾ ചോദിക്കുന്നതിന് ഉത്തരം പറ ഞങ്ങൾ ചോദിക്കുന്നതിന് ഉത്തരം പറ രൂപയുടെ വേറെ വാക്കാണോ ഉദ്ദേശിക്കുന്നേ
വേറെ വേറെ ഉണ്ടോ? ഇതല്ലാതെ വേറെ ഏതെങ്കിലും ഉണ്ടോ
ആ
അറിയത്തില്ലേ
രൂപയിൽ ഏതെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ അല്ലെങ്കിൽ
ആ
ആ രൂപയോട് ആഡ് ചെയ്യുവാണോ
രൂപയിൽ ഏതെങ്കിലും കൂട്ടാനുണ്ടോ രൂപയല്ല പൈസ മണി മണി
ആ
ചില്ലറ പൈസ ചില്ലറ പൈസ
ആ അതന്നെ ഒരു പൈസയുള്ളൂ രണ്ട് പൈസയുള്ളൂ
ആ,
നിധി
നിധി
പട്ടി പട്ടി
പണപ്പെട്ടി
പട്ടി
നിധി നിധി
എടാ, ഈ കൊ- എടുക്കുന്ന സാധനം നിധി കു- നിധി കുംഭം
മുത്തുക്കൂടയുടെ കീഴിൽ
പട്ടി ശൂശിക്ക് പോകുന്ന
ധനം ആ?
പുസ്തകീടം
ധനം ധനം
രണ്ടാമത്തെ വേർഡ്
രണ്ടാമത്തെ വീട് വേണം
രണ്ടാ
രണ്ടും ഒരേ വേർഡ് തന്നെ
ഉം ഉം.
വേടില്ല
ആ ഫസ്റ്റ് വേർഡ്
ഫസ്റ്റ് വേർഡ് പോയി. ഫസ്റ്റ്
going
ഉം ഉം ഉം.
വേർഡ് പോയി അവിടെ നിക്കട്ടെ അവിടെ
അവിടെ നിക്കട്ടെ എന്ന്. അവിടെ നിക്കട്ടെ
ആ ആ ആ
നിക്കട്ടെ ഓക്കെ
സെക്കൻഡ് വേർഡ് സെക്കൻഡ് വേർഡ്
ഉം.
ആ
അവൾ ആൾ പുലിയാ
പറ പറ
ആ
സെക്കൻഡ് വീട്
സെക്കൻഡ് വേർഡ് പറ
കണ്ണാ തുമ്പി പോരാമോ
the king ആണോടി the king the prince prince the king the
ഏ?
king
ആദ്യത്തെ വേർഡ് the okay അവിടെ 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 അവിടെ
the the okay
ഉം.
ഓക്കെ
ഉം.
the
the commissioner
ഉം.
രണ്ടാമത്തെ ഒന്ന് പറഞ്ഞു പറയ് അല്ല കാണിക്ക്
രാജ രാജാവാണോ
the
ആ. ഉം.
രാജാവാണ് ചക്ര ഫസ്റ്റ് വേർഡ് ദായ ആ
first word ദായ ദ ദാ കൂട്ടിയുള്ള സിനിമയോ the
ഉം. ഉം. ഉം.
ആ സെക്കൻഡ് വേർഡ് കാണിച്ച എങ്ങനാന്നാ
അങ്ങനെ ഒന്ന് എന്തെങ്കിലും prince the king the the
സെക്കൻഡ് വേർഡ് കാണിരടി ആക്ഷൻ കാണിര് എന്നിട്ട് സംഭവം സബ്ജക്റ്റ് ആണോ ഐ മീൻ ഒരു action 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 കർത്താവാണോ
action
സബ്ജക്റ്റ് ആണോ ഒബ്ജക്റ്റ് ആണോ
എന്താ
ദൈവം the ഗോഡ് അല്ല
ചുരിദാർ
ഇതെന്താ ഇത്
the prince the truth
ഞാൻ
ആ പെൺകുട്ടി ഇവർ പാട് തപ്പി ആ പെണ്ണ് ബുദ്ധി ഉപയോഗ
മലയാളം
ഏതാ
ഇംഗ്ലീഷ്
നോ വാക്ക് വാപുളി
അതെങ്ങനെ കാണിക്കുന്ന മലയാളം
Listen guys, listen guys.
Malayalam ഇങ്ങനെ.
Simple, simple. ചേച്ചിയുടെ മുഖത്ത് നോക്കണം വാ തുറക്കാതെ ഇംഗ്ലീഷോ മലയാളമോ എന്ന് നമ്മൾ ഇംഗ്ലീഷ് മലയാളം ഇംഗ്ലീഷോ ചോദിക്കും അപ്പൊ ചേച്ചി ഇത് പറയും ഏതാണെന്നുള്ള കാര്യം വാ തുറക്കാൻ പാടില്ല
മലയാളം
മലയാളം ഫസ്റ്റ് വേർഡ്
ഫസ്റ്റ് വേർഡ് ഒറ്റ വാക്കേ ഉള്ളൂ
ഒരു വാക്കേ ഉള്ളൂ ഉം. മൂക്കില്ല മൂക്കില്ല കണ്ണില്ല
മൂക്കില്ല കണ്ണുമില്ല
ഉം. ആ ക- പല്ല് ചെവി കണ്ണ്.
മൂക്ക്, കണ്ണ് ചെവി.
വായ
ദേ വിരൽ വിരൽ.
ട്യൂബ് മൂക്കോട്ട് ഇവിടെ
ഇന്ദ്രിയം
അതെ അതെ ഇത് പറ്റില്ല കേട്ടോ, ഇത് പറ്റില്ല ഇത് ഇത് ഒത്തിരി answer
ഞാനിവിടെ അകത്ത് കയറി വന്നേ ഒരു സംശയം പറഞ്ഞോണ്ട് ഞാൻ അകത്ത് കയറി വന്നു ആ,
അത് ഷൂട്ട് ചെയ്തായിരുന്നല്ലോ അല്ലേ ഞങ്ങൾ ടീമിന്റെ ബ്രില്യൻസ്
ടീമിന്റെ
പതിനാല്.
ഓൾഡ്
പുതിയാണോ
രണ്ട് വാക്ക്
മലയാളം ഇംഗ്ലീഷ് ആണോ
മലയാളം മലയാളം
മലയാളം
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് രണ്ടും രണ്ടും ഇംഗ്ലീഷ് ആണോ രണ്ടും ഇംഗ്ലീഷ് ആദ്യത്തെ ആദ്യത്തെ.
ഇംഗ്ലീഷാണോ
ബേബി
വാ വാ baby
baby and me
mummy and me
dad father daddy father
daddy cool
അപ്പൻ
ബ്രോ ഡാഡി
മറ്റേ മമ്മൂട്ടിയുടെ സിനിമ ഏതായിരുന്നു മറ്റേ മമ്മൂട്ടിയുടെ സിനിമ ഏതായിരുന്നു ആ, മമ്മൂട്ടിയുടെ സിനിമ ഏതായിരുന്നു ആ മറ്റേ
ഏത് സിനിമ ഡാഡി കൂൾ ഗ്രേറ്റ് ഫാദർ
മഞ്ഞ മഞ്ഞ
അൽഫാം അൽഫാം
ആ, കുഴിമന്തി.
ബുൾസൈ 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 ബുൾസൈ
ആ കഴിക്കാം കുഴിമന്തി കഴിക്കാം വാ പോ
കിണ്ണത്തപ്പം
ഫ്യൂച്ചർ
കഴിക്കുന്ന വല്ലോണോ
ഉണ്ണിയപ്പം
കിണ്ണത്തപ്പം കിണ്ണത്തപ്പം അത്രേ വട്ടുള്ളൂ
നെയ്യപ്പം
ഇംഗ്ലീഷ് ആണോ അപ്പൊ ഇംഗ്ലീഷ് ആണോ ബാക്കി ഇംഗ്ലീഷ് ആണോ ഫുഡ് ഫുഡിന്റെ
പിസ്സ
മീൽ
ചേട്ടൻ ചേട്ടനിപ്പോ നടന്നു പോകുമല്ലോ
പിസ്സ അല്ല.
എന്താ പരന്ന ഷേപ്പ് ആണോ
സാൻഡ്വിച്ച് ഇംഗ്ലീഷിലുള്ള ഭക്ഷണം.
ഡോണട്ട്
ആ
Sunny side up bullseye
അതെ അങ്ങനെ മലയാള സിനിമ
ഞാൻ ഫുഡ്
എന്നെ പോലെ
വട്ടയപ്പം വട്ടയപ്പം
ഓംലെറ്റ്
ഇതിപ്പോ വന്ന് വന്ന് ഹോട്ടലിലെ മെനു ആയി
bullseye
വല്യപ്പൻ
uncle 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 uncle
uncle bun
അത് മോഹൻലാലിന്റെ സിനിമയാ അത് മമ്മൂട്ടി മമ്മൂട്ടി എന്ന് പറയുമ്പോ ഹാന്ന്
അവൻ മമ്മൂട്ടി എന്നല്ല പറഞ്ഞത്, ഡോണറ്റ് എന്ന് പറഞ്ഞു.
ആദ്യം മമ്മൂട്ടിയാണ്
അല്ലാതെ ചെയ്യാൻ അറിയാമായിട്ടല്ല
ചുണ്ടനങ്ങാൻ പാടില്ല ഉം.
ആകാശം.
ആകാശം മരങ്ങൾ
ഭൂമി.
മരം.
കാറ്റിൽ മരങ്ങൾ
പറവ. പറവ കിളികൾ
കാക്ക.
അയ്യ, ഞാൻ കണ്ടില്ലായിരുന്നു എന്നെ എത്ര മലയാളമാണോ
കൊമ്പ് കൊമ്പുണ്ട്. ഒരു കൊമ്പുള്ളൂ
ദൂരെ.
ദൂരെ ദൂരെ.
ആകാശം
ദൂരെയുടെ അപ്പുറത്ത്.
മഴവിൽ
മാങ്ങക്കുത്ത്
മേഘം മേഘം
ആകാശ്.
മേഘം സിനിമ പേര് മേഘം മേഘം
മേഘം
മേഘം.
മേഘദൂത്
സന്ദേശം
നമ്മൾ സിമ്പിളാ, അതാണ് സിമ്പിളായിട്ടാ പറഞ്ഞത്. ആ.
ഇവരൊരു ചിരി
ചെറുക്കൻ വന്നു
ചെറിയ
ഏ, ഷെറ് നിന്റെ കെട്ടിടം
മലയാളം.
പഴയത് പഴയത്
പഴയത് ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്.
അവിടെ എന്റെ ഫോൺ ഉണ്ട് അടിച്ചിട്ട്
ഒറ്റ വാക്ക് രണ്ട് വാക്ക്. രണ്ട് വാക്ക്.
ആദ്യത്തെ വാക്ക്.
ചാടി കളിക്കണം കുഞ്ഞിരാമ.
രണ്ടും ഇംഗ്ലീഷ്.
രണ്ടും ഇംഗ്ലീഷ്. ഒന്നാമത്തെ വാക്ക് പറ.
ഇംഗ്ലീഷാ
നമ്മുടെ അല്ല കുട്ടാ കേട്ടോ പറഞ്ഞേക്കല്ലേ ഇത്
ഒന്നാമത്തെ രണ്ടാമത്തെ ഒന്നാ. രണ്ടും രണ്ട് വാക്ക് ഒന്നാ ഏ
ആ ഓക്കെ
ടാസ്ക് കൊടുത്തിട്ടിരിക്കുന്ന ഗൈസ്
രണ്ടും ഒന്ന് തന്നെ അല്ലേ
എന്നാ ഓക്കെ കാണിക്ക്
ഇവരുടെ പൊട്ട ടീംസ്
അയ്യോ എനിക്ക് കിട്ടി
രണ്ട്
തലയായിട്ട് കാണിക്കാതെ.
മമ്മൂട്ടിയുടെ പടം.
വ- അങ്ങ് വൈകിയോ
ആ, മോഹൻലാലിന്റെ പടം. മോഹൻലാലിന്റെ പടം.
തളർന്നു പോയല്ലോ
മോഹൻലാൽ ഇതിട്ടാ അവർ കൊല്ലും.
മോഹൻലാലിന്റെ പടം. ആ. രണ്ടും ഒരു വാക്കാണ്. രണ്ട് വാക്കുണ്ട് പക്ഷെ അത് രണ്ടും ഒരു വാക്ക് തന്നെയാ. ആദ്യത്തെ രണ്ടാമത്തെ.
ഞങ്ങളവിടുത്തെ പോളിയോ വന്ന പോലെ
ആദ്യ വാക്ക് ആദ്യ വാക്ക്.
ആദ്യത്തെ വാക്ക് കാണിക്കൂ.
ആദ്യത്തെ വാക്കാണല്ലോ രണ്ടാമത്തെ വാക്ക് അപ്പൊ ഏതേലും ഒന്ന് കാണിച്ചാ പോരെ.
അതെ രണ്ടാമത്തെ കാണിച്ചാൽ മതി.
ആ എന്നാ ഒന്ന് കാണിക്കൂ.
എന്തെങ്കിലും.
ആ.
ആഹാ ആകാശത്ത് നോക്കുവാണോ
ആ ഇംഗ്ലീഷ് വാക്ക് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും പറഞ്ഞാൽ മതി എനിക്ക് മനസ്സിലാവുന്നു
ആ, ഇത് കാണിക്കാൻ പാടാ എനിക്ക് മനസ്സിലായി.
എന്റെ പൊന്നോ. ഏയ്, എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്
അല്ല എനിക്ക് മനസ്സിലാവുന്നുണ്ട് ബുദ്ധിമുട്ടെന്നാ പറഞ്ഞേ.
അങ്ങനെ ഫൈനൽ
അല്ലെങ്കിൽ ആ വാക്കിന്റെ ഫസ്റ്റ് ലെറ്റർ വെച്ച് വേറെ ഏതെങ്കിലും പറ.
ആ അത് അടിപൊളി
ആ അത്
ആ ബ്രില്യൻസ്
അതാണ്
ഇത് പശുവിനെ കൊണ്ട് പശുവിനെ വലിച്ചു തെങ്ങെ കെട്ടിട്ട് തെങ്ങിനെ പറ്റി എഴുതുവല്ലേ ആ
ആ വാക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റുമോ?
പഴയ പടം പഴയ പടം
പഴയ പടം ഭയങ്കര
ഭയങ്കര പഴയ പടം.
ഉറപ്പാണ് അശ്വതി Mistake പാടില്ല
നിങ്ങൾ എന്ത് മനുഷ്യരാ? ആറ് അക്ഷരമൊക്കെ അതിന് എണ്ണാ പോലും അറിയില്ല.
കുളിക്ക്
സിൽക്ക് സ്മിത.
അല്ല, ഇത് ഇപ്പൊ ഈ കാണിച്ച
പിള്ളേരെന്ത്
പിള്ളേരവിടെ ഞാൻ മൊബൈൽ കൊടുത്തിരിക്കുക
ഇത് എങ്ങനെ കാണിച്ചു തന്നിട്ടാ ഉടുപ്പാണോ ആ.
പ്രേതം.
പെണ്ണ്- പെണ്ണുങ്ങളാ
ഇത് കിട്ടത്തില്ല ഇത് കാണിക്കാൻ കിട്ടത്തില്ല ഓനെ
ഉടുപ്പിന്റെ വേറെയാ പെണ്ണിന്റെ
പെണ്ണിന്റെ വേറെയോ? സ്ത്രീ.
മിണ്ടായിരിക്കും മിണ്ടായിരിക്കടി എനിക്ക് കിട്ടി.
സ്ത്രീയുടെ വേറെയോ
ലേഡി.
മനസ്സിലായില്ലേ ഏതാ അത്?
ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ അത് വലിയ വാക്കുകളായിട്ടുണ്ട്
ഗേൾ ഫ്രണ്ട്
ഗേളിന്റെ വേറെയോ
ഓക്കെ കൺമണി
ഫ്രണ്ട്
ബോയ്
ഒന്നുകൂടെ ആ കണ്ണൊന്ന് സൂം ചെയ്തിട്ട്
ഫ്രണ്ട്സ് അല്ല ബോയ് ആണോ ബോയ് ഉണ്ടായില്ലേ ബോയ് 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 അതന്നെ അതാ വിളിക്കാൻ പറഞ്ഞത്.
അല്ല അത് മോല